കലാസമ്പന്നമായി എൻ്റെ കേരളം സാംസ്കാരിക വേദി. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് മൈതാനത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് കലാസാംസ്കാരിക പരിപാടികൾ അരങ്ങേറുന്നത്. എൻ്റെ കേരളം സാംസ്കാരിക വേദിയിൽ പാലക്കാടിന്റെ തനത് കലയായ പൊറാട്ടുകളി ജനശ്രദ്ധ നേടി. പ്രമുഖ നാടൻപാട്ട് ഗുരുവായ മണ്ണൂർ ചന്ദ്രനും സംഘവുമാണ് കുറവനും കുറത്തിയുമായി പൊറാട്ടുകളി അവതരിപ്പിച്ചത്.
അപ്പൊ നാണു ഇവിടെ ലക്ഷ്മിക്കുട്ടി വന്നിട്ടുണ്ട്.
മോനിച്ചാ, തൃശ്ശൂർ പൂരസ്ഥലത്ത് വിട്ടുപോയ കുറത്തിയാണ്.
അതെ അതെ അതെ.
എന്റെ കയ്യിൽ ഇപ്പോഴേ പിടുത്തം കിട്ടിയുള്ളൂ.
അതെയോ?
എനിക്ക് ചോദിക്കാനുണ്ടല്ലോ.
ചൂട്ടിലെ തങ്കിന.
ആ.
മോങ്ങൽ ചൂട്ട് തങ്കിന. മോങ്ങൽ ചൂട്ട് എന്നെ തങ്കിന.
ദേവാശ്രയം ചാരിറ്റബിൾ സൊസൈറ്റിയിലെ ഭിന്നശേഷി കലാകാരന്മാരുടെ ഭിന്നവർണ്ണങ്ങൾ എന്ന പേരിൽ അരങ്ങേറിയ നൃത്തനൃത്യങ്ങളും സാംസ്കാരിക വേദിയെ ത്രസിപ്പിച്ചു. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന സന്ദേശമുയർത്തി ഭിന്നശേഷി കലാകാരന്മാർ അവതരിപ്പിച്ച നൃത്താവിഷ്കാരവും ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് ദൃശ്യാവിഷ്കാരവും പ്രേക്ഷക ശ്രദ്ധ നേടി. നിത്യജീവിതത്തിൽ യോഗയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന കേരള സർക്കാർ ആയുഷ് വകുപ്പ് നാഷണൽ ആയുഷ് മിഷന്റെ യോഗാ നൃത്തം അരങ്ങേറി. ആയുഷ് മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സുനിതയുടെ നേതൃത്വത്തിൽ 45 യോഗ ഇൻസ്ട്രക്ടർമാരാണ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഗർഭിണികൾക്കും നിത്യേന ചെയ്യാവുന്ന യോഗ അവതരിപ്പിച്ചത്. സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ കലാഭവൻ സലീമും സംഘവും അവതരിപ്പിച്ച കോമഡി ഷോ കാണികൾക്ക് ഹാസ്യവിരുന്നൊരുക്കി. ശശിധരൻ നടുവിൽ സംവിധാനം ചെയ്ത് സജീവൻ രാമൻ നമ്പിയത്ത് അവതരിപ്പിച്ച മലയാളി മറക്കാത്ത സംഗീത സംവിധായകൻ ബാബുരാജിന്റെ ജീവിതവും ഗാനങ്ങളും കുതിപ്പും കിതപ്പും കോർത്തിണക്കിയ പാടുക പാട്ടുകാരാ നാടകവും ആസ്വാദക മനം കവർന്നു. തുടർന്ന് കൊച്ചി യുവതകളുടെ സംഗീത കൂട്ടായ്മയായ ടാർന ബാൻഡിന്റെ സംഗീത നിശ ആസ്വാദകർക്ക് വേറിട്ട സംഗീതാനുഭവം സമ്മാനിച്ചു. UTV news, Palakkad.